അധികം പഴുക്കാത്ത ഒരു 3 നേന്ത്രപ്പഴം എടുക്കുക. നേന്ത്രപ്പഴത്തിൻ്റെ വലിപ്പമനുസരിച്ച് 3ഓ 4ഓ കഷ്ണങ്ങളായി അത് മുറിക്കുക. മുറിച്ചിട്ട് ഒരു കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഇപ്പം മനസ്സിലായി കാണുമല്ലോ എന്താണ് റെസിപ്പി എന്ന്. അതെ, നമ്മുടെ ഓണത്തിൻ്റെ പ്രധാന വിഭവങ്ങളിലൊന്നായ സാക്ഷാൽ പഴം നുറുക്കാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. പഴം ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ മുക്കാൽ പരുവം, അതായത് ഏകദേശം 5 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ 3 പ്രാവശ്യം ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. പഴം ഏതാണ്ട് വെന്ത് തുടങ്ങുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് അതിനകത്തേക്ക് ഒഴിച്ച് ചേർത്തിളക്കുക. വീണ്ടും നമ്മൾ മൂടി ഉപയോഗിച്ച് അടച്ച് വേവിക്കുക. അപ്പോൾ അങ്ങനെ വേവിച്ച് കഴിയുമ്പോൾ ഏതാണ്ട് ഒരു മുക്കാൽ വേവാവും. പിന്നെ ബാക്കി വേവ് നമ്മൾ ചേരുവകളൊക്കെ ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെന്തോളും. ഇതിൽ നമ്മൾ 280 ഗ്രാം ശർക്കര പാവ് കാച്ചി വെച്ചേക്കണം. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജാഗിരി പൗഡർ ഇട്ടാലും മതി. കടകളിലൊക്കെ ഇപ്പോൾ സുലഭമായി വാങ്ങാൻ കിട്ടും. അതിനകത്ത് തീരെ അഴുക്കുണ്ടാവത്തില്ല. ശർക്കരയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ പാവ് കാച്ചി അരിച്ചൊഴിച്ചു കൊടുക്കണം. ഇപ്പോൾ പഴം നുറുക്ക് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പറഞ്ഞ ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും വേവാനായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേവിക്കുക. ഈ ശർക്കര പാവ് പഴത്തിൻ്റെ ഈ കഷ്ണങ്ങളിലേക്ക് നന്നായി പിടിച്ച് കളറൊക്കെ ഒന്ന് മാറി വരും വരെ നമ്മളിത് വേവിക്കണം. പഴം നുറുക്കിലിപ്പോൾ ശർക്കര നന്നായി അലിഞ്ഞിറങ്ങിയിട്ടുണ്ട്. ശർക്കരയുടെ കളറ് തന്നെ പഴം നുറുക്കിനും വന്നിട്ടുണ്ട്. ഒന്നായിട്ട് വറ്റിയിട്ടുമുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വറ്റിക്കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ഒരു തേങ്ങയുടെ പാല്, ഒരൊറ്റ പാല്, അതായത് ഒന്നാം പാലോ രണ്ടാം പാലോ അല്ല, ഒരു തേങ്ങ പിഴിഞ്ഞെടുക്കുന്ന ഒരു മുക്കാൽ കപ്പ് പാല് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഈ പാല് കുറച്ച് വറ്റുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി നമുക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് ചേർക്കാം.
ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും കുറച്ച് കളർ മാറി ആ പാല് വീണ്ടും ശർക്കരയുടെ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിടിച്ച് പറ്റി വരുമ്പോൾ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണമെന്നില്ല. ഇപ്പോൾ പഴനുറുക്ക് അതിൻ്റെ പരുവത്തിലെത്തിയിട്ടുണ്ട്. പഴനുറുക്ക് പായസമായി കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തു വെക്കാം. അതല്ല, പപ്പടവും ചേർത്ത് കുഴച്ച് തിന്നണമെന്ന് ആഗ്രഹമുള്ളവർ പഴം നുറുക്ക് ഇതിൻ്റെ കുറച്ചുകൂടി നുറുകി വരുന്ന അപ്പം ആ ഒരു സ്റ്റേജിലേക്കാണ് ഇപ്പോൾ ഇത് പോകുന്നത്. ആ ഒരു പരുവത്തിലേക്ക് എടുക്കുക, കുറച്ചുകൂടി വറ്റിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ പഴം നുറുക്ക് പപ്പടവും കൂട്ടി ഞെരടി കഴിക്കാനുള്ളൊരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ് ഇത് പപ്പടവും കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ. ഇനി ഇത് ഇറക്കി വയ്ക്കാൻ നമുക്ക് തണുക്കുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ ഓണത്തിൻ്റെ പ്രധാന വിഭവങ്ങളിലൊന്നാണ് പഴനുറുക്കും പപ്പടവും ചേർത്ത് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോളി പായസം ബോളിയിലൊഴിച്ച് കഴിക്കും പോലെ തന്നെയാണ് ഇതും. പഴനുറുക്ക് പപ്പടത്തിൽ ഒഴിച്ച് കഴിക്കും, അല്ലാതെയും കഴിക്കാം. കുറച്ച് ലൂസാക്കി പായസമായിട്ട് കുടിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റെസിപ്പി. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇതൊന്ന് ട്രൈ ചെയ്ത് രുചിച്ച് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബൈ.